ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ ഇടയിൽ ഒരു പത്ത് പെൺകുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ നാലോ അഞ്ചോ പേർക്കെങ്കിലും പി സി ഒ ഡി ഉണ്ടാവാറുണ്ട് പക്ഷേ ഇത്രയും അധികം ആൾക്കാർക്കുണ്ടെങ്കിലും നമ്മളത്ര ടെൻഷനൊന്നും കാണിക്കാറില്ല പക്ഷേ നമ്മുടെ ലൈഫ് പോകും തോറും നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവാതെ പോകുമ്പോഴാണ് നമ്മൾ പലരും പി സി ഒ ഡിയെ കുറിച്ച് അറിയുന്നതും അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ടെൻഷനാവാറ് നമുക്ക് ഈസി ആയിട്ട് ഡയറ്റിലൂടെയും വ്യായാമത്തിലൂടെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പി സി ഒ ഡി ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് പി സി ഒ ഡി ഉണ്ടാവുന്നത് എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എങ്ങനെ നമുക്ക് പി സി യോഡി കൺഫേം ചെയ്യാമെന്ന് നോക്കാം എന്താണ് പി സി ഒ ഡി പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുമ്പോൾ പോളി എന്ന് പറഞ്ഞാൽ അനേകം സിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് അല്ലെങ്കിൽ നീര് നിറഞ്ഞ കുമിളകളായിട്ട് നിൽക്കുന്നത് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടാശയങ്ങൾക്ക് വരുന്ന രോഗങ്ങളെയാണ് പറയുക അതായത് നമ്മുടെ അണ്ടാശയങ്ങളിൽ നീർക്കെട്ട് അല്ലെങ്കിൽ നീര് നിറഞ്ഞ ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ ഇടയിൽ ഒരു പത്ത് പെൺകുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ നാലോ അഞ്ചോ പേർക്കെങ്കിലും പി സി ഒ ഡി ഉണ്ടാവാറുണ്ട് പക്ഷേ ഇത്രയും അധികം ആൾക്കാർക്കുണ്ടെങ്കിലും നമ്മളത്ര ടെൻഷനൊന്നും കാണിക്കാറില്ല പക്ഷേ നമ്മുടെ ലൈഫ് പോകും തോറും നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവാതെ പോകുമ്പോഴാണ് നമ്മൾ പലരും പി സി ഒ ഡിയെ കുറിച്ച് അറിയുന്നതും അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ ടെൻഷനാവാറ് നമുക്ക് ഈസി ആയിട്ട് ഡയറ്റിലൂടെയും വ്യായാമത്തിലൂടെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് പി സി ഒ ഡി ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ എന്തുകൊണ്ടാണ് പി സി ഒ ഡി ഉണ്ടാകുന്നത് എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എങ്ങനെ നമുക്ക് പി സി ഒ ഡി കൺഫേം ചെയ്യാമെന്ന് നോക്കാം എന്താണ് പി സി ഒ ഡി പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുമ്പോൾ പോളി എന്ന് പറഞ്ഞാൽ അനേകം സിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ട് അല്ലെങ്കിൽ നീര് നിറഞ്ഞ കുമിളകൾ ആയിട്ട് നിൽക്കുന്നത് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ അണ്ടാശയങ്ങൾക്ക് വരുന്ന രോഗങ്ങളെയാണ് പറയാം അതായത് നമ്മുടെ അണ്ടാശയങ്ങളിൽ നീർക്കെട്ട് അല്ലെങ്കിൽ നീര് നിറഞ്ഞ കുമിളകളായി നിൽക്കുന്ന കണ്ടീഷനെയാണ് പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയാം ഈ ഒരു കണ്ടീഷനിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് എന്താണ് സ്ത്രീകളിൽ നോർമലായിട്ട് നടക്കുന്നത് നോക്കാം സ്ത്രീകളിൽ യൂട്രസിൻ്റെ രണ്ട് ഭാഗത്തായിട്ടും ഓരോ ഓവറുകളുണ്ട് ടോട്ടലി രണ്ട് ഓവറുകൾ അപ്പോൾ നോർമലി ഒരു പീരീഡ്സ് ആകുന്ന ടൈം തൊട്ട് അതായത് മെനാർക്കി തൊട്ട് മെനോപ്പോസ് അല്ലെങ്കിൽ ആർത്തവ വിരാമം വരെയുള്ള കാലഘട്ടത്തിൽ ഇരുപത്തിയെട്ട് അല്ലെ മുതൽ മുപ്പത്തി അഞ്ച് ദിവസം വരെ ഒരു ഗ്യാപ്പിൽ നമുക്ക് പീരീഡ്സ് ആവാറുണ്ട് പീരീഡ്സ് ആകുന്ന സമയത്ത് നമ്മുടെ അണ്ടാശയങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒരു അണ്ടാശയത്തിൽ നിന്ന് ഒരു മെച്ചൂർ ആയിട്ടുള്ള അണ്ടം പുറത്തേക്ക് വരികയാണ് ചെയ്യാറ് നോർമലി ഇങ്ങനെയാണ് ഇങ്ങനെ നടക്കുന്ന ഒരു സൈക്കിളെയാണ് നമ്മൾ പീരീഡ്സ് അല്ലെങ്കിൽ ഓവുലേറ്ററി ആയിട്ടുള്ള ഒരു സൈക്കിള് ഈ ഒരു സൈക്കിളിന് എപ്പോഴെങ്കിലും ഒരു താളം തെറ്റും ആ ഒരു താളം തെറ്റലിൻ്റെ ഭാഗമായിട്ട് പല രോഗലക്ഷണങ്ങളും പല സിംറ്റംസുമായി കൂടി ചേർന്ന് നിൽക്കാം ഈ ഒരു കണ്ടീഷനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ ഒരു കൂട്ടം രോഗങ്ങളായിട്ട് പറയാറ് ഇനി നമുക്ക് എന്തുകൊണ്ടൊക്കെയാണ് പി സിയോട് ഉണ്ടാവുന്നത് നോക്കാം ഒന്നാമത്തേത് ജനിതക ഘടങ്ങൾ ഇപ്പം ഉണ്ടെങ്കിൽ മകൾക്ക് ഉണ്ടാവാനുള്ളൊരു ചാൻസ് എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനമാണ് അപ്പോൾ അവരിൽ തന്നെ ഒരു പെൺകുട്ടിക്ക് ഉണ്ടെങ്കിൽ രണ്ടാമത്തെ മകൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഇരുപത് ശതമാനം വരെയാണ് പക്ഷേ അമ്മയ്ക്ക് ഉണ്ടെങ്കിൽ മാത്രമേ മകൾക്ക് ഉണ്ടായിക്കൂടുള്ളൂ എന്ന് പറയാൻ പറ്റില്ല നമ്മുടെ ജീവിതശൈലിയിലുള്ള ചില മാറ്റങ്ങൾ കാരണം ഈ ഒരു ജെനറ്റിക് ഫാക്ടർ കൂടി ഉണ്ടെങ്കിൽ പി സി ഐ ഡി ഉണ്ടാവാനുള്ള കാരണം കുറച്ച് കൂടുതൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വരാൻ ചാൻസ് ഉണ്ട് ഈ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതി ഭക്ഷണ രീതി എന്ന് പറയുമ്പോൾ അമിതമായ മധുരം പഞ്ചസാര അല്ലെങ്കിൽ ഹൈ ഫ്രക്ടോസ് കോൺസ്രപ്പ് അടങ്ങിയ ബേക്കറി ഐറ്റംസ് ജങ്ക് ഫുഡ്സ് ഹോട്ടൽ ഭക്ഷണങ്ങൾ അതുപോലെ തന്നെ ഒരുപാട് എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ ഇങ്ങനെ അമിതമായ ഭക്ഷണ രീതി ഇതാണ് പ്രധാന കാരണം ഇത് കൂടാതെ രണ്ടാമത് പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ലാത്ത ഒരു ജീവിതശൈലി ഇന്ന് നമുക്കറിയാം സ്ത്രീകളുടെ കേസിലൊക്കെ എടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ജോലിയും ചെയ്യേണ്ട എല്ലാത്തിനും നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ പലതരത്തിലുള്ള മെഷീൻസ് ഉണ്ട് നടു വളച്ച് ചെയ്യേണ്ടതായ ഒരു ജോലികളും ഉണ്ടാവില്ല ഇങ്ങനെ വ്യായാമ കുറവ് കൊണ്ട് വരാം പിന്നെ മൂന്നാമത്തെ ഒരു കാരണമെന്ന് പറഞ്ഞാൽ സ്ട്രെസ് അല്ലെങ്കിൽ മെൻ്റൽ ടെൻഷൻസ് ഇപ്പോൾ കുട്ടികളുടെ കേസൊക്കെ ആണെങ്കിൽ പഠനത്തിലുള്ള ഒരു ടെൻഷൻ ആവാം അല്ലെങ്കിൽ അവർക്കുള്ള ഏതെങ്കിലും ഒരു സ്റ്റേജ് പെർഫോമൻസോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കേസ് വരുമ്പോഴുള്ള ടെൻഷൻസ് ആവാം ഇത് കഴിഞ്ഞ് കുറച്ചും കൂടി ഡെവലപ്പ് അല്ലെങ്കിൽ ഒരു കോളേജ് ലൈഫെത്തുമ്പോൾ അവർക്ക് അവിടെ ഉണ്ടാകുന്ന സൗന്ദര്യപരമായിട്ടുള്ള എന്തെങ്കിലും ടെൻഷൻസോ അല്ലെങ്കിൽ മുഖക്കുരു വന്നാൽ അതിൻ്റെ ടെൻഷൻ അതൊക്കെ ചിലരിൽ അമിതമായിട്ട് ടെൻഷൻ ഉണ്ടാക്കാറുണ്ട് കാരണം ഇതും കഴിഞ്ഞ് നമ്മളൊരു കല്യാണത്തിലേക്കൊക്കെ പോകുമ്പോൾ ആ ഒരു ഏജിൽ ഉണ്ടാവുന്നതായ ടെൻഷൻസ് ഇതൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവാൻ നോക്കുമ്പോൾ ഉണ്ടാവും കുട്ടികൾ ഉണ്ടാവാതെ വരുന്നു അപ്പം അതുമൂലം ഉണ്ടാകുന്ന ടെൻഷൻസ് ഇങ്ങനെയുള്ള സ്ട്രെസ്സും ടെൻഷനും ആണ് ഒരു പരിധിവരെ നമുക്ക് ഈ ഒരു ജീവിതശൈലിയുടെ രോഗങ്ങളായി പറയാൻ പറ്റുന്നത് ഇത് കൂടാതെ തന്നെ നമുക്ക് പോഷകക്കുറവ് കൊണ്ടുവരാം അതുപോലെ തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന വെറ്റൊരു കാരണം എന്ന് പറഞ്ഞ ഉറക്കക്കുറവ് അപ്പോൾ പെൺകുട്ടികളുടെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ രാത്രി ഇങ്ങനെ ഉറക്കമളച്ച് പഠിക്കുന്ന സമയത്ത് ഒരു പത്തരയ്ക്ക് ശേഷം ഇങ്ങനെ ഉറക്കം കളഞ്ഞ് പഠിക്കാതിരിക്കുക അതുപോലെ തന്നെ ഏഴ് മണിക്ക് ശേഷം രാവിലെ കിടന്ന് ഉറങ്ങാതിരിക്കുക ഈ ഒരു ടൈമിൽ കൃത്യമായിട്ട് ഉറങ്ങാൻ വേണ്ടി മാക്സിമം ഒരു ഏഴ് മണി വരെ കിടന്നുറങ്ങാവുള്ളൂ അത് കഴിഞ്ഞ് നമുക്ക് വീണ്ടും ഇങ്ങനെ ഉറക്കമൊക്കെ കൺസിഡർ ചെയ്യാം അല്ലെങ്കിൽ ഉറക്കം നീണ്ടു പോവുകയാണെങ്കിൽ അത് നമ്മുടെ മെറ്റബോൾസ് തന്നെ തകരാറാക്കുകയും അതുവഴി നമുക്ക് പല ഹോർമോണൽ ഇംബാലൻസും വരാം ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റുപാടുമുള്ള പല മലിനീകരണങ്ങളും നമുക്ക് ഒരു പി സി ഒ ഡിക്ക് കാരണമായിട്ട് പറയുന്നുണ്ട് നമ്മൾ തന്നെ പ പ്ലാസ്റ്റിക് കത്തിക്കുക അല്ലെങ്കിൽ പല രീതിയിലുള്ള മലിനീകരണങ്ങളുണ്ട് വായു മലിനീകരണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അതിൻ്റെ ഒരു ഫലമായിട്ട് അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണങ്ങളിലൊക്കെ നമ്മൾ തന്നെ അറിയാതെ തന്നെ പല കീടനാശിനികൾ മിക്സ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ഒക്കെ ഇന്ന് പി സി ഒ ഡി ഉണ്ടാകുന്നുണ്ട് ഇത് കൂടാതെ തന്നെ നമുക്ക് ഉണ്ടാകാനുള്ളൊരു പ്രധാന കാരണം അമിതവണ്ണമാണ് പക്ഷേ അമിതവണ്ണം കൊണ്ടാണോ പി സി ഒ ഡി ഉണ്ടാകുന്നത് അതുകൊണ്ട് അതോ പി സി ഒ ഡി മൂലമാണോ ഒരു ഹോർമോണൽ ചേഞ്ച് വന്നിട്ടാണോ അമിതവണ്ണം വരുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഇതിനൊരു സൈക്കിളായിട്ടാണ് പറയാറ് ഇപ്പം അമിതവണ്ണം ഉള്ളവരിലാണെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാവും ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട് ഈ ഹോർമോണാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഗ്ലൂക്കോസിനെ തിരിച്ചറിഞ്ഞ് ഊർജ്ജമായി കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്നത് ഇങ്ങനെ ഈ അമിതവണ്ണം ഉള്ളവരിലാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാകുന്ന ഇൻസുലിന് ഈ ഒരു കഴിവുണ്ടാവില്ല അപ്പോൾ അവർ ഗ്ലൂക്കോസ് മോളിക്കൂളിനെ തിരിച്ചറിയാതെ പോവുകയും ഊർജ്ജം ഉണ്ടാക്കുന്നില്ല അതിന് പകരം നമ്മൾ കഴിക്കുന്ന ഭക്ഷണമെല്ലാം കൊഴുപ്പായി കൺവേർട്ട് ചെയ്യും അത് വീണ്ടും ശരീരത്തിൽ അടിയുകയും അത് അമിതവണ്ണമാകുന്നു അപ്പം ഇതൊരു സൈക്കിൾ പോലെയാണ് അമിതവണ്ണം കൊണ്ട് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നു ഇൻസുലിൻ റെസിസ്റ്റൻറിൻ്റെ ഭാഗമായിട്ട് ശരീരത്തിൽ വീണ്ടും കൊഴുപ്പടിയുന്നു അങ്ങനെ വീണ്ടും നമ്മൾ അമിതവണ്ണം ഉണ്ടാകുന്നു അങ്ങനെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ട് തന്നെ സ്ത്രീകളിൽ പുരുഷ ഹോർമോൺ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു അതുവഴിയാണ് നമുക്ക് മെയിൻലി ഈ പി സി ഒ ഡി ഉണ്ടാവുന്നത് അതിനെപ്പറ്റി നമുക്ക് വിശദമായിട്ട് നോക്കാം അതിനു മുൻപ് എന്തൊക്കെയാണ് പി സി ഒ ഡിയിൽ ഉണ്ടാവുന്ന രോഗലക്ഷണങ്ങൾ എന്ന് നോക്കാം ഒന്നാമതായിട്ട് ആർത്തവ ക്രമക്കേട് നമുക്കറിയാം നോർമലി പീരീഡ്സ് ആവുന്ന സൈക്കിൾ ഇരുപത്തി എട്ട് മുതൽ മുപ്പത്തി അഞ്ച് ദിവസത്തിനു ആ ഒരു സൈക്കിളാണ് അപ്പോൾ അതിൽ കൂടുതലായിട്ട് ചിലരിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് അല്ലെങ്കിൽ അൻപത് ദിവസം കൂടുമ്പോഴേ പീരീഡ്സ് ആവുള്ളൂ അല്ലെങ്കിൽ ചിലർക്കാകുമ്പോൾ ജസ്റ്റ് ഒരു സ്പോട്ടിംഗ് ആയിട്ട് മാത്രമേ കാണുകയുള്ളൂ ചിലർക്കാണെങ്കിൽ അമിതമായിട്ടുള്ള ബ്ലീഡിങ് അല്ലെങ്കിൽ ചിലപ്പോൾ ക്ലോഡ്സ് ആയിട്ട് പോകുന്ന കാണാം ഇങ്ങനെ പല രീതിയിലായിരിക്കും പലരിലും പ്രസൻറ്റ് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഒരു ആർത്തവ ക്രമക്കേട് കാണാം ഇത് കൂടാതെ ഇപ്പം നമുക്ക് അറിയാം പീരീഡ്സ് ആകുന്ന ഒരു പ്രായം അതായത് നമ്മളെ കൗമാര പ്രായത്തിലൂടെ കിടക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് ആ ഒന്നോ രണ്ടോ വർഷം പീരീഡ്സ് ഇറഗുലർ ആയിരിക്കും അതൊരിക്കലും ഒരു പി സി യു ഡി ആയില്ല അത് നോർമലി അങ്ങനെ ആവാം ചിലർക്ക് റെഗുലർ ആയിട്ട് തന്നെ ആദ്യം തൊട്ടേ ആവാം ചിലർക്ക് തുടങ്ങുന്ന ഒരു സമയത്ത് ഒന്ന് രണ്ട് വർഷത്തേക്ക് താളം തെറ്റിയായിരിക്കും ഉണ്ടാവുക ഇത് കൂടാതെ തന്നെ നമ്മൾക്ക് ആവാൻ തുടങ്ങിയ ഒരാൾക്ക് പെട്ടെന്ന് ഒരു ആവുക എന്ന് തുടങ്ങുമ്പോഴാണ് നമ്മൾ ഈ ആർത്തവ ക്രമക്കേട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് കൂടാതെ ചിലർക്കാവുമ്പോൾ ജസ്റ്റ് സ്പോർട്ടിങ് മാത്രമായിട്ട് കാണുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം ഇത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമതായി കാണിക്കുന്നതെന്ന് വെച്ചാൽ രോമ വളർച്ച അല്ലെങ്കിൽ ഹെർസ്യൂട്ടിസം അതായത് ഒരു പുരുഷ ഹോർമോണിന്റെ ആ ഒരു സ്വാധീനം വരുമ്പോൾ സ്ത്രീകളിലാണെങ്കിൽ പെൺകുട്ടികളിലൊക്കെ മേൽച്ചുണ്ടില് താടിയിൽ നെഞ്ചിന്റെ ഭാഗത്ത് വയറിൽ തുടയിൽ ഈ ഒരു ഭാഗങ്ങളിലൊന്നും പൊതുവേ അത്ര രോമ വളർച്ച കാണിക്കാറില്ല പക്ഷേ പി സി ഒ ഡി പോലെയുള്ള ബുദ്ധിമുട്ടുള്ള പെൺകുട്ടികളിൽ ഇങ്ങനെ രോമ വളർച്ചാൽ കട്ടിയിലുള്ള രോമങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണാം ഇതിനോടൊപ്പം തന്നെ മുടി കൊഴിച്ചിൽ അത് കൂടുതലും ഒരു കഷണ്ടി പോലെ വരുന്നത് അതായത് ഫ്രണ്ടിലാണ് പ്രധാനമായിട്ടും ഒരു ഫ്രോണ്ടൽ ഏരിയയിലാണ് കൂടുതലായിട്ടും മുടി കൊഴിയുന്നത് അതുപോലെ തന്നെ മുടിയുടെ കട്ടി കുറഞ്ഞു പോവുക ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കാം ഇതുകൂടെ തന്നെ മുഖത്ത് അല്ലെങ്കിൽ പൊതുവെ സ്കിന്നൊക്കെ ഒരു എണ്ണമെഴുക്കുക ഒരു ഓയിലി സ്കിന്നാവുക മുഖക്കുരു വരിക അതുപോലെ തന്നെ അക്കാൻതോസസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ അതായത് നമ്മുടെ കഴുത്തിൻ്റെ ബാക്ക് ഈ കൈകളുടെ വിരലിലുള്ള ഈ നെക്കൾസിൽ കൈൻ്റെ മുട്ടിൽ കാലിൻ്റെ മുട്ടിൽ കക്ഷത്ത് ഒക്കെ കറുത്ത നിറം നല്ല സ്കിന്നിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറുക ഈ ഒരു കണ്ടീഷൻ നമ്മൾ അക്കാൻതോസസ് നൈഗ്രിക്കൻസ് എന്നാ പറയാം ഈ ഒരു കണ്ടീഷൻ ഉണ്ടാകാനുള്ളൊരു കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് അങ്ങനെ പി സി ഒ ഡി വരുന്നത് മൂലം ഇങ്ങനെയൊക്കെ ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട് ഇത് കൂടാതെ തന്നെ അമിതമായിട്ട് മുഖക്കുരു വരിക അതുപോലെ തന്നെ സ്കിൻ ടാഗുകൾ ധാരാളം ശരീരത്തിൽ വരിക ഇതിനോടൊപ്പം തന്നെ അമിതവണ്ണം കാണിക്കും അമിതവണ്ണം നമുക്ക് പറയുമ്പോൾ അറിയാം പി സി ഒ ഡിയുടെ ഒരു കാരണവുമാണ് ഒരു ലക്ഷണവുമാണ് അതുപോലെ തന്നെ അരക്കെട്ടിൻ്റെ ഭാഗത്ത് കുടവയറ് പോലെയോ അല്ലെങ്കിൽ വയറ് ചാടുന്ന പോലെ വണ്ണം വെക്കുന്നതിനോടൊപ്പം തന്നെ അരക്കെട്ടിന്റെ വിസ്തീർണം കൂടി കൂടുക അതുപോലെ കഠിനമായ ക്ഷീണം ചിലർക്കൊക്കെ നല്ലപോലെ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ബ്ലഡ് ഒക്കെ കുറയുന്നത് മൂലം കഠിനമായ ക്ഷീണം ഭക്ഷണം കഴിച്ചാലും കഠിനമായ ഒരു ക്ഷീണം തോന്നുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെയാണ് നമുക്ക് പി സി ഒ ഡിയിൽ ഒരു രോഗലക്ഷണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഇതോടൊപ്പം തന്നെ ഇപ്പൊ നമ്മൾ അമിത വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പി സി ഒ ഉള്ള എല്ലാവർക്കും അമിതവണ്ണം ഉണ്ടാവണം എന്നില്ല ഇപ്പം ചില തിൻ പി സി ഒ എസ് എന്ന് പറഞ്ഞ കണ്ടീഷൻസ് ഉണ്ട് അതായത് മെലിഞ്ഞവരിലും കാണും ഇതിനൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമുക്കറിയാം മെലിഞ്ഞിരിക്കുന്നവർക്ക് അവർക്ക് വേണ്ട ഒരു ഫാറ്റ് നമ്മുടെ ശരീരത്തിലില്ല നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് ഒരു കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ എല്ലാ ഹോർമോണുകൾക്കും കൃത്യമായിട്ടൊരു ബാലൻസിൽ പ്രവർത്തിക്കാൻ പറ്റൂ ആവശ്യമുള്ള കൊഴുപ്പില്ലാത്തത് കൊണ്ടും നമുക്ക് പി സി യു ഡി വരാം അങ്ങനെയും ഒരു കൂട്ടം ആൾക്കാരുണ്ട് എഴുപത് ശതമാനം പി സി യു ഡി ഉള്ളവർക്കും അമിതവണ്ണം കാണിക്കാറുണ്ട് പക്ഷേ ഒരു ഇരുപത് ശതമാനം പേരിലും തി മെലിഞ്ഞ ആൾക്കാരിലും പി സി യു ഡി ആയിട്ട് പ്രസന്റ് ചെയ്യാറുണ്ട് ഇതോടൊപ്പം തന്നെ മാനസിക സമ്മർദ്ദം അവർക്ക് വളരെ കൂടുതലായിരിക്കും നല്ലപോലെ ഡിപ്രഷൻ വരാറുണ്ട് മൂഡ് സ്വിങ്സ് കാണിക്കാറുണ്ട് ഉത്കണ്ഠ അതേപോലെ തന്നെ കഠിനമായ ഡിപ്രഷൻ ഈ ഒരു സ്റ്റേജസ് ഒക്കെ പി സി ഒ ഉള്ളവരിൽ കാണാറുണ്ട് പെട്ടെന്ന് ദേഷ്യം വരിക സങ്കടം വരിക അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഈ പി സി ഒ പോലെയുള്ള കണ്ടീഷനിൽ നമുക്ക് കാണാൻ പറ്റും ഇനി പി സി ഒ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം നമ്മുടെ അണ്ടാശയങ്ങളിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത് നോക്കാം പറഞ്ഞ പോലെ അമിതവണ്ണം അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒക്കെ ഉണ്ടാവുന്നതുകൊണ്ട് ഈ നമ്മുടെ ശരീരത്തിൽ പുരുഷ ഹോർമോണുകൾ ഉണ്ടാവാൻ തുടങ്ങും ഇങ്ങനെ പുരുഷ ഹോർമോണുകൾ ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്താത്ത അണ്ടങ്ങളാണ് ഈ സിസ്റ്റുകളായിട്ട് നമ്മുടെ അണ്ടാശയത്തിൽ കാണും ഇങ്ങനെ പൂർണ്ണ വളർച്ച എത്താത്ത സിസ്റ്റുകൾ പോകാതെ ഈ അണ്ടാശയത്തിൽ തന്നെ നിൽക്കും ഇങ്ങനെ എത്തുന്ന ഈ സിസ്റ്റുകളിൽ നിന്ന് പുരുഷ ഹോർമോണുകൾ അമിതമായിട്ട് ഉണ്ടാക്കും ഇങ്ങനെ പുരുഷ ഹോർമോൺസ് അമിതം ആവുന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞ പോലെ താടി രോമ വളർച്ചകളൊക്കെ കാണുന്നത് ഇങ്ങനെ പുരുഷ ഹോർമോൺ വീണ്ടും കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വീണ്ടും ഈ ഒരു അണ്ടങ്ങൾ പൂർണ്ണ വളർച്ചയിൽ എത്താതെ വരുന്നു അങ്ങനെ ധാരാളം ധാരാളമായിട്ട് പൂർണ്ണ വളർച്ചയിൽ വളർച്ചയിലെത്താത്ത അണ്ടങ്ങൾ സിസ്റ്റായിട്ട് മാറുന്ന കാണാം അങ്ങനെ നമ്മുടെ ഓവറിയുടെ തൊട്ട് താഴെയുള്ള ക്യാപ്സ്യൂൾ അല്ലെങ്കിൽ ഓവറിയുടെ തൊട്ട് താഴെയുള്ള ലെയറിൻ്റെ അടിയിലായിട്ട് ഈ പൂർണ്ണ വളർച്ച എത്താത്തത് കൊണ്ട് അണ്ട ഒന്നും അണ്ടാശയത്തിൽ നിന്ന് പുറത്തേക്ക് പോകില്ല പകരം ഈ ഒരു ക്യാപ്സ്യൂളിൻ്റെ അടിയിലായിട്ട് സിസ്റ്റുകളായിട്ട് അല്ലെങ്കിൽ ഒരു മാല പോലെ ഇങ്ങനെ നിൽക്കുന്നത് കാണും നമ്മൾ സ്കാൻ ചെയ്തൊക്കെ നോക്കുകയാണെങ്കിൽ മുത്ത് അടുക്കിയ പോലെ അല്ലെങ്കിൽ ഒരു നെക്ലേസ് പോലെ വട്ടത്തിൽ നിൽക്കുന്നതാണ് അപ്പോൾ ഈ ഒരു സ്കാനിങ്ങിന് നമ്മൾ നെക്ലേസ് അപ്പിയറൻസ് എന്നൊക്കെയാണ് പറയാറ് പക്ഷെ എല്ലാവരിലും ഒരു നെക്ലേസ് അപ്പിയറൻസോ അല്ലെങ്കിൽ ഇങ്ങനെ സിസ്റ്റുകളായിട്ട് നിൽക്കണം എന്നില്ല പക്ഷെ ഇങ്ങനെ എല്ലാ സിസ്റ്റും ഉള്ളവർക്ക് പൂർണ്ണമായിട്ടും നമുക്കതൊരു പി സി ഓടി ആണെന്ന് ഈ സിസ്റ്റ് കാണുന്നതിലൂടെ പറയാനും പറ്റില്ല അപ്പോൾ നമുക്കിനി നോക്കാം എങ്ങനെയാണ് ഒരു പി സി ഓടി നിർണ്ണയിക്കുന്നതെന്ന് പി സി ഓടി നിർണ്ണയിക്കണമെങ്കിൽ റോട്ടൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞൊരു ക്രൈറ്റീരിയ ആണ് മെയിനായിട്ട് എടുക്കുക അതായത് ഇതിൽ മൂന്ന് ഘടകങ്ങളാണ് ഇവര് ഈ മൂന്ന് ഘടകങ്ങളുള്ള ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ പി സി ഓടി ഉണ്ടെന്ന് ഡയഗ്നോസ് ചെയ്യുക നമുക്ക് ഏതൊക്കെയാണ് ഈ ക്രൈറ്റീരിയ എന്ന് നോക്കാം ഒന്നാമത്തേത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകളിൽ അണ്ടം ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കുക രണ്ടാമത്തേത് മെയിൽ ഹോർമോണിന്റെ ക്യാരക്ടർ മൂന്നാമത്തേത് യു എസ് എസ് അബ്ഡൌമിന് എടുത്ത് നോക്ക് അപ്പം അണ്ടം ഉണ്ടാകുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത്തിയഞ്ച് ദിവസം കൂടുമ്പോൾ അവർക്ക് പിരീഡ്സ് ആകുന്നുണ്ടോ എന്ന് നോക്കും ഇതാവുന്നില്ല അല്ലെങ്കിൽ ഒരു വർഷക്കണക്കെടുക്കുകയാണെങ്കിൽ ഒരു മിനിമം ഒരു എട്ട് എങ്കിലും ആവുന്നുണ്ടെങ്കിൽ അതൊരു നോർമലാണ് ഒരു മിനിമം എട്ടെണ്ണെങ്കിലും ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കോംപ്ലിക്കേറ്റഡ് കേസ് ആയിട്ട് പറയാറില്ല ഇനി രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ മെയിൽ ഹോർമോൺസിന്റെ ലെവലാണ് മെയിൽ ഹോർമോൺസ് നമ്മളിപ്പോൾ ക്ലിനിക്കലി വരുമ്പോൾ തന്നെ നമുക്കറിയാം ആ ഒരു മുടി വളർച്ച അല്ലെങ്കിൽ മുടി കൊഴിയുന്നു അല്ലെങ്കിൽ ആ ഒരു മെയിൽ നേച്ചറിലോട്ട് വരുന്നുണ്ടെങ്കിൽ അവരുടെ സൗണ്ട് ടോണൊക്കെ മാറുന്നുണ്ടെങ്കിൽ അവിടെ ഒരു മെയിൽ ഹോർമോൺ പ്രൊഡക്ഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കാം ഇതല്ലാതെ തന്നെ നമുക്ക് മെയിൽ ഹോർമോൺസ് ആയിട്ടുള്ള ആൻഡ്രോജനിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ ബ്ലഡ് ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ യു എസ് എസ് അബ്ഡമൻ നമ്മൾ വയറിൻ്റെ സ്കാനെടുക്കുക വയറിൻ്റെ സ്കാൻ എടുക്കുമ്പോൾ നമുക്കൊരു പതിനെട്ട് മുതൽ ഇരുപത് സിസ്റ്റുകളായിട്ട് കാണുകയാണ് അതോടൊപ്പം തന്നെ നമ്മുടെ ഓവറിയുടെ സൈസ് ഒരു പത്ത് ക്യൂബിക് സെന്റിമീറ്ററിൽ കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഓവറിയുടെ സൈസ് കുറച്ച് കൂടുതലായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മളൊരു പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് എന്ന് പറയാം ഈ പറഞ്ഞ മൂന്ന് ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും രണ്ടെണ്ണം ഓക്കെ ആണെങ്കിൽ നമ്മൾ പറയാം അവർക്ക് പി സി ഒ ഡി ഉണ്ടെന്ന് ഒരിക്കലും നമ്മളൊരു സിസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഈ ഒരു സിസ്റ്റ് കാണുന്നതുകൊണ്ട് ചിലപ്പം മൂന്നോ നാലോ സിസ്റ്റുകളെ കാണുന്നുണ്ടെങ്കിൽ ഉടനെ അതിനൊരു പി സി ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പാടില്ല ഈ ഒരു സിസ്റ്റിനോടൊപ്പം തന്നെ ഹോർമോണൽ ചേഞ്ചോ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും പീരീഡ്സ് തീരെ ഉണ്ടാവില്ല അല്ലെങ്കിൽ ഒരു